ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും നല്ല അടിപൊളി പാക്കിംഗ് ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിടുന്ന ഓരോ പാക്കിംഗ് ജോബും ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മൾ നിങ്ങൾക്കായിട്ടുള്ള പാക്കിംഗ് ജോബുകൾ കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് പാക്കിംഗ് ജോബ് താല്പര്യം ഉണ്ടെന്ന് അറിഞ്ഞതുകൊണ്ടാണ്. പിന്നെ ഒരുപാട് പേര് വിളിക്കുമ്പോഴായാലും മെസ്സേജ് അയക്കുമ്പോഴായാലും പറഞ്ഞിട്ടുണ്ട്, ജെനുവിൻ ആയിട്ടുള്ള പാക്കിംഗ് ജോബ് എന്തെങ്കിലും ഉണ്ടോ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നതെന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് കേട്ടോ നമ്മൾ ഈ ഒരു പാക്കിംഗ് ജോബും കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് പാക്കിംഗ് ജോബ് ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ടായിരുന്നത് ഞങ്ങൾ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന പാക്കിംഗ് ജോബായിരുന്നു. അത് അടുത്തുള്ള ചേച്ചിമാർക്കാണ് പാക്കിംഗ് ജോബ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവരിപ്പോഴും ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ കൊടുക്കുന്ന പാക്കിംഗ് ജോബ് അല്ല കേട്ടോ, വേറൊരു സോഴ്സിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷനാണ്. അപ്പോൾ നമുക്കിതിൽ എന്തൊക്കെ പാക്ക് ചെയ്യാൻ പറ്റും നോക്കാം. കടല, പരിപ്പ്, പയറ്, ഉഴുന്ന്, അങ്ങനെ എന്തും നമുക്ക് പാക്ക് ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ പാക്ക് ചെയ്ത് അവർക്കത് കൊടുക്കുകയാണ് വേണ്ടത്. പിന്നെ പാക്ക് ചെയ്യണ ഈ പ്രോഡക്റ്റുകൾ നമ്മൾ തന്നെയാണ് കേട്ടോ വാങ്ങേണ്ടത്. മാക്സിമം റേറ്റ് കുറവിൽ ക്വാളിറ്റിയുള്ള ഐറ്റംസ് വാങ്ങാൻ നോക്കുക. എന്നിട്ടാണ് അവർക്ക് ചെറിയ ചെറിയ പാക്കറ്റായിട്ട് പാക്ക് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യം വെച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ അതിലെല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്കിംഗ് ജോബിൽ പറയുന്ന കാര്യം, കേരളത്തിൽ നമ്മൾ എവിടെ ആയാലും എവിടെ ഇരുന്ന് നമുക്ക് വീട്ടിലിരുന്ന് പാക്ക് ചെയ്യാം കേട്ടോ. പാക്ക് ചെയ്ത പ്രോഡക്റ്റ് അവർ വന്ന് കൊണ്ടുപോകും. അപ്പോൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് പ്ലേ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാവും. അതിൻ്റെ സ്ക്രീനിൽ ഒരു നമ്പർ ഉണ്ടായിരിക്കും. ആ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാവും കേട്ടോ. അപ്പോൾ വീട്ടിലിരുന്ന് പാക്കിംഗ് ജോബ്, ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ഇല്ലാതെ പാക്കിംഗ് ജോബ് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് സക്സസ് ആയിരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങളൊന്ന് കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് അത് ഉപകാരമായിരിക്കും. ഇതേപോലെ വീട്ടിലിരുന്ന് പാക്കിംഗ് ജോബുകൾ ആഗ്രഹിക്കുന്നവരാരെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഉപകാരമാകാൻ വേണ്ടി നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇത് പാക്കിംഗ് ജോബ് മാത്രമല്ല, ജെനുവിൻ 100% ജെനുവിൻ ആയിട്ടുള്ള സാധാരണക്കാരായ ചേച്ചിമാർക്ക് ചെയ്യാൻ സാധിക്കുന്ന ജോലികളുടെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ നമ്മൾ രണ്ട് ചാനലിലും അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ കോട്ടൺ വേസ്റ്റിൻ്റെ ജോബ് ഇനി ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. Okay, thank you.